അവള് പല പല മോശം പെണ്ണാണെന്നേ പറയാൻ പറ്റുള്ളൂ. നടക്കുന്ന വെറും തെണ്ടിത്തരവും ചെറ്റത്തരവുമാണ് നടക്കുന്നത്. അവളെ പ്രലോഭിപ്പിച്ചതാണ് ഞാൻ. ഇത്ര കാലങ്ങളിൽ അവളെ മാറി മാറി സെക്സ് ചെയ്തെന്ന് പറയണ്ടല്ല. എനിക്ക് മുള്ളാൻ മുട്ടണ ഒരു അസുഖമുണ്ട്, മനസ്സിലായി നിങ്ങൾക്കില്ലേ? യൂറിനറിയിൽ കയറി ആരെങ്കിലും തൊടുവോ?
കുറെ കേസൊക്കെ വന്നിട്ടുണ്ടല്ലോ, എന്ത് പറ്റി? ഇതൊക്കെ നടന്നാണോ ശരിക്കും?
ഓറൽ സെക്സ് ചെയ്തിട്ടുണ്ട്, വെറുതെ പറയണ.
ഏ ഇതൊക്കെ ശരിക്കും നടന്നാണോ?
ഏ അല്ലെന്ന് വെറുതെ വെറുതെ തമാശക്ക് പറയണമെന്ന് എനിക്ക് തോന്നുന്നത്. തമാശക്ക് എന്ന് പറഞ്ഞാൽ ഷോർട്ട് ഫിലിമിൻ്റെ ഒരു പ്രൊമോഷൻ അല്ലേ ഇപ്പോൾ നടക്കുന്നത്.
ഉം.
നടക്കുന്ന വെറും തെണ്ടിത്തരവും ചെറ്റത്തരവുമാണ് നടക്കുന്നത്.
എന്തിന് എന്ത് എന്ത് പറഞ്ഞാണ് നിനക്കെതിരെ കേസ് കേസ് കൊടുത്തെന്ന് പറഞ്ഞത്?
കേസ് കൊടുത്തിട്ടില്ല ഇതുവരെ. കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തിയത് ഇപ്പൊ ആദ്യം. ഇപ്പൊ ഞാനാണ് ഇതിന് തുടക്കമിട്ടത്. അവള് വെറുതെ പ്രതികരിച്ചതല്ല, നടന്ന സംഭവമല്ല അവള് പറയണ കാര്യങ്ങൾ. പിന്നെ അതിനെപ്പറ്റി പറയാനുള്ളത്, അവളെ പ്രലോഭിപ്പിച്ചതാണ് ഞാൻ, മനസ്സിലായോ? ഈ കേസ് ഇത് ഇങ്ങോട്ട് ലൈവ് ഇടാൻ വേണ്ടി പ്രലോഭനം ചെയ്ത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ shortfilm നടക്കണമല്ലോ. ഇപ്പോൾ aarattu annan Santhosh Varkey അഭിനയിച്ചില്ലെങ്കിൽ പോലും ഞാനും അഭിലാഷേട്ടനും കൂടി ചെയ്തിട്ട് ആ shortfilm പൂർത്തിയാക്കാൻ ശ്രമിക്കും.
ആ
രണ്ടാം എപ്പിസോഡ് ഇപ്പോഴാണെങ്കിലും മെയ് ആണെങ്കിലും ജൂണിലാണെങ്കിലും ചെയ്യും. ഇപ്പോൾ ഇപ്പോൾ ഒരു കേസിൻ്റെ ഒക്കെ issue പെട്ടെന്ന് ചേർന്ന് നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവള് വെറുതെ എപ്പിസോഡ് ടൂവിൽ പുതിയ പെണ്ണുങ്ങൾ വരുമെന്ന് പറഞ്ഞു, മോഡൽസേ.
ഉം.
അപ്പോൾ ഇവള് പറഞ്ഞ്, നിങ്ങൾ പുതിയ മോഡൽസായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടില്ല, വേറൊരു പെണ്ണിനെ നീ സെക്സ് ചെയ്യില്ല, സാമാനം എന്നൊക്കെ പറഞ്ഞ് കുറേ വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. ഇവളെപ്പോലും നമ്മൾ നേരെ ചൊവ്വ അങ്ങനെ രീതിക്ക് നോക്കിയിട്ടില്ല, കണ്ടിട്ടില്ല. എന്നിട്ട് മോള് മറ്റേ മറൈൻ ഡ്രൈവിലൊക്കെ പലപ്പോഴും മോളായിട്ട് ഞാൻ പോയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, മിണ്ടിയിട്ടുണ്ട്. അവളെന്നെ കെട്ടിപ്പിടിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്, ലിപ് ലോക്കൊക്കെ ലിപ് ലോക്കൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട് നിർബന്ധിച്ച് എന്നെ കൊണ്ട്. അപ്പോൾ അവളെ എന്നെയാണ് ദുരുപയോഗം ചെയ്യാൻ വേണ്ടി പലപ്പോഴും നോക്കി. വേണ്ടാത്ത വേണ്ടാത്തടത്ത സംഭവമല്ലോ, മനസ്സിലായോ? പെണ്ണുങ്ങൾ ഓവറായിട്ട് ഇപ്പം നമ്മൾ മറ്റേ ഓവറായിട്ട് ചെയ്യിപ്പിക്കാനൊക്കെ അല്ല, അവിടെ ആണുങ്ങൾ മറ്റേ പെണ്ണുങ്ങളെ കൊണ്ട് സെക്സലായിട്ടുള്ള നമ്മൾ ചെയ്യിപ്പിക്കാൻ നോക്കും പലപ്പോഴും ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ വരുമ്പോൾ. പക്ഷെ എനിക്ക് എന്നെ മറ്റേ മനഃപൂർവ്വം ഹറാസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
നീയായിട്ട് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ?
കാരണം ഒരു സ്കൂട്ടറിലിരിക്കുമ്പോൾ എങ്ങനെ ഇരിക്കണം? ഇപ്പോൾ ഒരാൾ പറഞ്ഞല്ലോ രാത്രി കാലങ്ങളിൽ അവളെ മാറി മാറി സെക്സ് ചെയ്തെന്ന് പറയണ്ടല്ല. എനിക്ക് മുള്ളാൻ മുട്ടണ ഒരു അസുഖമുണ്ട്, മനസ്സിലായി നിങ്ങൾക്കില്ലേ അസുഖം?
ഉം, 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 ഉം,
അപ്പോൾ ആ മുള്ളാൻ മുട്ടണ സമയത്ത് എന്ത് ചെയ്യും? നമ്മൾ ബൈക്ക് ഒതുക്കി നിർത്തും.
ഉം.
അപ്പോൾ തപ്പി കിടക്കും എവിടെയെങ്കിലും മാറാം, മനസ്സിലായോ? അപ്പം മുള്ളി അവിടെ വന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്.
ആര്?
ഇവള് മറ്റേ മറ്റേ ഇവള് മറ്റേ രാത്രി ആക്കി കൊടുക്കാൻ രണ്ട് പ്രാവശ്യം പോയി, മനസ്സിലായോ? ആലുവ വരെ പെട്ടുപോയതാണ് അതിൽ.
ഉം, ഉം.
അപ്പോൾ ആക്കി കൊടുത്തില്ലെങ്കിൽ ഇപ്പോൾ അവളെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അവിടെയൊക്കെ നിൽക്കുമ്പോൾ ആള് ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ മറ്റേ അങ്ങനെ ഇങ്ങനെ ഒക്കെ ഇത് കൊള്ളാലോ ഇത് കൊള്ളാലോ അങ്ങനെ കൊള്ളാം അങ്ങനെ ഒരു അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് നമുക്ക് പൊട്ടിത്തെറിക്കേണ്ടിയായിരുന്നു, പക്ഷെ അത് പൊട്ടിത്തെറിച്ചില്ല.
നീയും അവളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാ?
അതാ പറഞ്ഞ അതിലൊക്കെ വരാന്ന്. നമുക്ക് മറ്റേ സ്കൂട്ടറിലിരിക്കുമല്ലോ, സ്കൂട്ടറിൽ സ്കൂട്ടറിൽ ഞാൻ മുമ്പ് ഇരിക്കും, ഇവള് പുറകെ ഇരിക്കും. അങ്ങനെ അപ്പം ഇങ്ങനെ സാധാരണ ഒരു പെണ്ണിരിക്കണ്ട ശരിക്കും സ്കൂട്ടറിൽ.
സാധാരണ എല്ലാവരും ഇരിക്കണ പോലെ.
അതല്ല എങ്ങനെ ഇരിക്കും, ഫസ്റ്റ് അടങ്ങിയിരിക്കട്ടെ, ഇവിടെ പിടിച്ചിരുന്നാൽ പോരെ, ഏ പോരെ.
ആ ഉം, ഉം.
ഇവിടെ എന്നെ മുറുക്കി കെട്ടിപ്പിടിക്കും, മുറുക്കി ഇങ്ങനെ ഇതിങ്ങനെ.
എങ്ങനെ? ആ ആ ഉം.
അത് തന്നെ ഒരു മോശം പണിതല്ലേ.
അതെ അതെ.
ഇപ്പം ഞാൻ നിർബന്ധിച്ചിട്ടല്ല. ഇപ്പോൾ ഇപ്പൊ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെന്നപ്പോൾ ഞാൻ ഓർത്ത് പിടിച്ചോട്ടെ നോർത്ത് മറ്റേ മറ്റേ ഒന്നും പറഞ്ഞില്ല, മനസ്സിലായോ? നമുക്ക് അതിനോട് സുഖമൊന്നും കിട്ടിയിട്ടില്ല. അവള് പറയുന്നത് അവൾക്ക് സുഖം കിട്ടിയെന്നാ പറയണത്. എനിക്ക് നാൽപ്പത് വയസ്സുള്ള പെണ്ണിനോട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ സുഖം കിട്ടണല്ലേ, മനസ്സിലായോ? നമുക്ക് നമ്മളെ പ്രായത്തിലുള്ള ആൾക്കാരായിട്ട് ചിലപ്പോൾ കെട്ടിപ്പിടിക്കുമ്പോഴാണെങ്കിൽ നോക്കണമെങ്കിൽ നമുക്കൊരു അട്രാക്ഷൻ കിട്ടും, ഒരു ഒരു രോമം വിതറിപ്പിക്കും. ഇവളായിട്ട് ഈ മറ്റേ കെട്ടി ഇവളെന്നെ കെട്ടിപ്പിടിക്കുമ്പോൾ എനിക്കൊന്നും വിതറിപ്പിക്കുന്നില്ല, മനസ്സിലായോ? ഇവളെന്നെ മോശമായിട്ട് കാണാനാ നോക്കിക്കണേ. ഇവര് ഇരിക്കുമ്പോ ഇല്ലേ നമ്മൾ വേറെ ഇതിൽ പോയി പിടിക്കുമോ ആരെങ്കിലും?
ഉം. ഇല്ല ഇല്ല.
യൂറിനറിയിൽ കയറി ആരെങ്കിലും തൊടുവോ?
ഉം.
ഏ ആ സിബിൻ്റെ അടുത്ത് തൊടുവോ?
ഇല്ല ഇല്ല.
തൊടില്ലല്ലോ.
ഇല്ല.
നമുക്ക് അവ തൊടണം, തൊട്ടെ തൊടട്ടെ, ഇങ്ങനെ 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 അങ്ങനെ തൊടണേണ്, മനസ്സിലായാ? അപ്പോൾ അവള് പല പല മോശം പെണ്ണാണെന്നേ പറയാൻ പറ്റുള്ളൂ, മനസ്സിലായോ? മോശം പ്രണ പ്രവണത ഇത് ഇപ്പം പറയാൻ കൊള്ളുന്ന ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കായില്ലേന്ന് അറിയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ C C T V check ചെയ്യുന്നു. സി സി ടി വിയിൽ നമ്മുടെ മേനക തുടങ്ങി ആലുവ വരെയുള്ള സ്ഥലങ്ങൾ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് കിട്ടും. അവളെന്നെ ശാരീരികമായിട്ട് എന്നെ പിടിപ്പിച്ചിട്ടുണ്ടോന്ന്, മനസ്സിലായോ? എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് താഴെ, പതിനെട്ട് വയസ്സ് താഴെയാണെങ്കിൽ അവളെ പിടിക്കുമെന്ന് പലരും പറയുന്നുണ്ട്, മനസ്സിലായോ? ഇരുപത്തിമൂന്ന് വയസ്സായതുകൊണ്ടാണ് പറയും അവ അവൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്, മനസ്സിലായോ?
പെരേരെ, ഇപ്പം പുള്ളിക്കാരി ആരോപിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ സെക്സ്വലായിട്ട് അവളെ ഏഹ് ഉപയോഗിച്ചു എന്നുള്ള രീതിയിലാണ്.
ആ
ഒരു ഷോർട്ട് ഫിലിം ഒരു ഒരു ഷോ അല്ല പറയുന്നത് shortfilm ഒരു shortfilm ഭാഗമായിട്ട് ഏഹ് നീ ആണെങ്കിൽ നായികയായിട്ട് സ- ആ ഷോർട്ട് ഫിലിമിലേക്ക് സെലക്ട് ചെയ്യുകയും
എവിടെ ഉപയോഗിക്കാനായിട്ട് നമ്മൾ മൂത്രമൊഴിക്കാനല്ലാണ്ട്. ആ ഞാൻ സെലക്ട് ചെയ്തെന്നാ? ഞാൻ സെലക്ട് ചെയ്തില്ല.
നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങളുടെ
ആ ഞാനല്ല സെലക്ട് ചെയ്തത്, ഇവള് സെലക്ട് ചെയ്ത ആ ബോൾ പ്ലേറ്റ് വേണ്ടെന്ന് പറഞ്ഞാൽ പലപ്പോഴും മണ്ണുള്ള പെണ്ണായതുകൊണ്ട്.
ഓക്കെ, പുള്ളി ഏതാണ് ആ എന്തിന് ഈ ഷോർട്ട് ഫിലിമിന്റെ മെയിൻ ആളാണ്
ഡയറക്ടർ ഓൾ പ്ലേറ്റ്, എൻ്റെ കൂട്ടുകാരനും എൻ്റെ മാനേജറും ഓൾ പ്ലേറ്റ് ആണ്, പുള്ളുണ്ട്.
പുള്ളിയാണ് ഈ പുള്ളി എന്തിനാ ഈ
പുള്ളിയുടെ കൂട്ടുകാരിയായിരുന്നു ഒരു രണ്ട് മൂന്നാഴ്ച വരെ പുള്ളിക്ക് ഫ്രണ്ടായിരുന്നു. ആർ ഡി എക്സിൻ്റെ ലൊക്കേഷനൊക്കെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ട് ഞാനും പോയിട്ടുണ്ട്. പക്ഷേ ഇവളുടെ ഞാൻ കണ്ടിട്ടില്ല നേരിട്ട്. നേരിട്ട് അന്ന് കേക്ക് മുറിക്കുന്ന സംഭവത്തിൽ ഫോക്കസ് മീഡിയ ഉണ്ടായിട്ടില്ല, കണ്ടല്ലേ, മനസ്സിലായോ? അപ്പോൾ aarattu annan പ്രതി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മുടെ ഡയറക്ടറിനെ അഡ്ജസ്റ്റ്മെൻറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞു വെറുതെ പറയേ, ഈ shortfilm രംഗം ഇല്ലാണ്ടാക്കുക.